ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ എത്ര പേർക്ക് ഇഷ്ടമുണ്ട്? എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ കൊല്ലം ആദ്യമായിട്ട് ഇതാ വെക്കുകയെന്ന്. നമ്മളിവിടെ തന്നെ ഇല്ല പ്ലാവിൽ നിന്നത്തെ ചക്കയാണ്. ചക്ക എന്ന് പറയാൻ കഴിയില്ല, നമ്മൾ ഉപ്പേരിയെല്ലാം ആക്കാൻ പറ്റുന്ന ഒരു പാകത്തിനുള്ള ചക്കയാണ് പറിച്ചത്. അപ്പം ഇതെല്ലാം മുറിച്ചിട്ടെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മുറിച്ചിട്ട് ഞാൻ പാത്രത്തിലിട്ട് വെച്ചു. എന്നിട്ട് പിന്നെ ഇതിപ്പം വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം വെക്കാൻ വെച്ചു, ആ പശപ്പെല്ലാം പോകാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഒപ്പരം തന്നെ ഞാൻ പരിപ്പും പടവലങ്ങയും കൂടി ഇട്ട് ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു, ഒരു ചാറ് കറി. അപ്പം ഇതിന്റെ ഒപ്പരം തന്നെ ഞാൻ പിന്നെ പടവലങ്ങയും എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ടായിന്, അതും ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചു. ഇനിയിപ്പം തേങ്ങയെല്ലാം ചിരകി ഇപ്പം ഇതിലെ കറിക്കും ചക്ക പുതലിനുള്ള അരപ്പും എല്ലാം ആക്കുകയാണ്. അപ്പം ഇതെല്ലാം ഇപ്പം പൊടികളെല്ലാം ഇട്ടിട്ട് ഇനിയിപ്പം അരച്ചിട്ടെടുക്കണം. ആവശ്യത്തിനുള്ള തേങ്ങ രണ്ട് കറിക്കും കൂടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളും അതുപോലെ വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും എല്ലാം കൂടി ഇട്ടിട്ട് ഇതിപ്പോൾ ഒന്ന് അരച്ചിട്ടെടുക്കണം. അതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ ഇതിപ്പം കുറച്ച് സമയം വെള്ളത്തിലിട്ടില്ലേ, ഇനിയിപ്പം നമുക്കിത് വറവാക്കാൻ വേണ്ടി വെക്കാം. അപ്പം പാത്രം ചൂടായ ശേഷം എണ്ണയൊഴിച്ച് കടുകെല്ലാം പൊട്ടിച്ച ശേഷം ഞാൻ പിന്നെ അതിലേക്ക് കടുക് പൊട്ടിയിലേക്ക് ചക്കപ്പുതൽ വാരിയിടുകയാണ്. തീയിലേക്ക് ഉപ്പും വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് സമയം പൊത്തി വെക്കാം. ഒപ്പം തന്നെ ഇതിന്റെ അപ്പുറം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിട്ടാ. അത് ഞാൻ ഗ്യാസ്മ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കുക്കറിലേക്ക് പരിപ്പും പടവലങ്ങേന്റെ കഷ്ണം കൂടി ഇട്ടു. പിന്നെ ഉപ്പും ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോഴത്തേക്കും നമ്മളെ ചക്കപ്പുതൽ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമെല്ലാം വറ്റിയിട്ട്. ഇനിയിപ്പോൾ അതിലേക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് വെച്ചാൽ തേങ്ങയും ജീരകവും വെളുത്തുള്ളി ഇത് പച്ചമുളകെല്ലാം കൂടിയിട്ട് ഞാൻ ഒതുക്കിയിട്ടാണ് കൂട്ടിയിട്ടുള്ളത്. അതെല്ലാം കൂട്ടിയിട്ട് അതെല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പം കറിക്കും കൂടി അരച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം കറി നല്ലോണം ഒന്ന് അത് ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമുക്ക് പതപ്പിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കാം. അപ്പോഴത്തേക്ക് വറവെല്ലാം ഞാൻ ചെറിയ തീയിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കറിയെല്ലാം ആയിട്ടുണ്ട്. പാത്രം വെച്ച് എണ്ണയെല്ലാം ഒഴിച്ച് ചൂടായ ശേഷം ഞാൻ പിന്നെ കടുക് പൊട്ടിച്ചിട്ട് കറിക്ക് വറുത്തിടുകയാണ്. വറുത്തിട്ടിട്ടുള്ളതായി. ഇനിയിപ്പം നമുക്ക് പൊന്നൂസിന് ചോറ് കൊടുക്കാനുണ്ട്. അപ്പം പപ്പടം വറുത്തിട്ടുണ്ട്, അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. ഇനിയിപ്പം പൊന്നൂസിന് ചോറും പപ്പടവും ചക്ക കൂട്ടാനും പരിപ്പ് കറിയും എല്ലാം കൂടി കൂട്ടിയിട്ട് പൊന്നൂസിന് ചോറ് കൊടുക്കണം. അതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ ചോറ് ഉണ്ണുള്ളൂ. ചെറിയ രീതിയിലത്തെ എരിവേ കറികൾക്കെല്ലാം ഇട്ടിട്ടുള്ളൂ. വെച്ചാൽ പൊന്നൂസിന് അങ്ങനെ എരിവ് വേണ്ട. ഞാൻ പൊന്നൂസിന് വേഗം തന്നെ പോയി ചോറ് കൊടുക്കട്ടെ. ചോറിന്റെ ഒപ്പരം തന്നെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് പൊന്നൂസിന് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കൂട്ടിയിട്ട് ഞാൻ പൊന്നൂസിന് ചോറ് കൊടുക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം.